ഓടിക്കോ ഓടിക്കോ, എല്ലാവരും കാർത്തികപ്പള്ളി കൈമാസിലേക്ക് ഓടിക്കോ കേട്ടോ. അടിപൊളി സെലക്ഷൻസ്, എന്ത് വേണം എന്തെടുക്കണമെന്നറിയാൻ വയ്യാത്ത രീതിയിൽ. ദാ ഇത് കണ്ടോ, ഇത് എൻ്റെ ദേവികയാണ് കേട്ടോ, എൻ്റെ ഉറ്റ ഫ്രണ്ടാണ്. അപ്പോൾ അവളെ ഞാൻ ആ ഷോപ്പിൽ വെച്ച് കാണുകയുണ്ടായി. അപ്പോൾ ഈ ഷോപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ പേര് കൈമാസ് എന്നാണ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. fancy ആയാലും എന്ത് സാധനങ്ങൾ നമ്മൾ എടുക്കാൻ ചെന്നാലും അതവിടെ ഉണ്ട് എന്നുള്ളതാണ് വളരെ വാസ്തവമായ കാര്യമാണ്. കോസ്മെറ്റിക് ഐറ്റം ഐറ്റങ്ങളായാലും ബാഗ്, കൊട, ഡ്രസ്സ്, എന്താണ് എന്തൊക്കെ സാധനങ്ങൾ എനിക്ക് പറയാനായിട്ട് വാക്കുകൾ പോലും കിട്ടുന്നില്ല. അങ്ങനെ നെടുനീളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ് ആ കട. എനിക്ക് വീഡിയോ എടുത്തെടുത്ത് എൻ്റെ കൈ കഴിച്ചു ഗൈ. സത്യത്തിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്തിൽ വന്നിട്ടുള്ളൂ. കാരണം എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുക എന്നുള്ളത് ടാസ്ക്കായിരുന്നു. അവിടെ ഭയങ്കര തിരക്കുമായിരുന്നു. അതിനിടയിൽ ഞാൻ ഒപ്പിച്ചതാണിത്. എനിക്കിത് കണ്ടിട്ട് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഞങ്ങൾ അത് പാസ് ചെയ്ത് ആ ഷോപ്പ് പാസ് ചെയ്ത് പോയിട്ട് തിരിച്ച് വന്ന് കയറിയതാണ്. ഇതാ കണ്ടോ, വളകൾ തന്നെ എന്തോരം ടൈപ്പാണെന്ന് നോക്കി, ഒരുപാട് സെലക്ഷൻസ്. ഇവിടുന്ന് ഏത് നമുക്ക് സെലക്ട് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത രീതിയാണ്. എന്തായാലും പറഞ്ഞറിയിക്കാൻ വയ്യ എന്തൊക്കെ സാധനങ്ങളാണോ നമ്മൾക്ക് ആവശ്യമായത് അതെല്ലാം അവിടെ ഉണ്ട്. ഇതാ കുറേ കുഞ്ഞു മക്കളുടെ ഡ്രസ്സ് ഐറ്റംസ് ആയാലും നമ്മുടെ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആയാലും അതേപോലെ fancy, പിന്നെ ഗിഫ്റ്റുകൾ, നിരവധി സാധനങ്ങൾ. എന്ത് പറയണമെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോപ്പിൽ പോയത്. ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് പോയി നോക്കണം. ഇത് വേറെങ്ങുമല്ല, നമ്മുടെ കാർത്തികപ്പള്ളിക്ക് പോകുന്ന വഴിയാണ്. കാവൽപ്പടിക്കൽ അമ്പലത്തിൻ്റെ ആ വളവ് കഴിഞ്ഞിട്ട് കാണുന്ന ലെഫ്റ്റ് സൈഡിൽ, നമ്മൾ കായംകുളത്തു നിന്നാണ് പോകുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ പോകുന്ന കടയാണ്. ഹരിപ്പാട് നിന്നാണെന്നെങ്കിൽ റൈറ്റിൽ കാണുന്ന കടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി നോക്കണം. ഇവിടെ എന്ത് എനിക്ക് എടുക്കണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയായിപ്പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുത്തൊരു വീഡിയോ ആണ്. കുറവുകളൊക്കെ ഒരുപാട് കാണും. നിങ്ങൾ എന്തായാലും അത് കണ്ട് പരിഹരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദാ ഇതിവിടുത്തെ സ്റ്റാഫാണ്. അങ്ങനെ എന്തായാലും വീഡിയോ എടുത്തെടുത്തെടുത്ത് എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഇതാ നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്ക് എന്ന് വേണ്ട എനിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. ശരിക്കും എനിക്ക് പറഞ്ഞിട്ട് ശരിയാവുന്നില്ല. കാരണം എന്തൊക്കെയോ ഞാൻ വിട്ടുപോകുന്നോ എന്നുള്ളത്. കാരണം എന്തൊക്കെ പറയണമെന്ന് നമുക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല. അതുപോലെ സാധനങ്ങളാണ്. നല്ല തിരക്കാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്ത് എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു വിഭാഗമാണ് കമ്മലെന്ന് പറയുന്നത്. അവിടെയാണ് ഞാൻ എത്തിയത്. അതും സ്റ്റഡ് കമ്മലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോയ വഴിക്കാണ് ഇതാ കണ്ടോ നമ്മുടെ ക്രാബ് ക്ലിപ്പ് അവിടെ ഇരിക്കുന്നു. അടിപൊളി ഡിസൈൻസിലുള്ള അടിപൊളി ക്ലിപ്പുകൾ. അതേപോലെ തന്നെ കണ്ടോ കണ്ടോ എന്താ പറയുക, നിങ്ങളൊന്ന് ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് പോയി നോക്കണം. അപ്പോൾ നാ നോക്കിയ ക്ലിപ്പുകൾ, കമ്മൽ, കമ്മലിൻ്റെ എന്ന് വെച്ചാൽ ഭയങ്കര സെലക്ഷൻ. അതായത് സ്റ്റഡായാലും അതേപോലെ തന്നെ പിന്നെ എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ ഉണ്ടല്ലോ ലോട്ടസിൻ്റെ ഒരു കമ്മൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ ലോട്ടസിൻ്റെ കമ്മലുണ്ട്. അപ്പോൾ റിങ്ങുകൾ, അതേപോലെ ജിമിക്കുകൾ, ഇങ്ങനെ ഒരുപാട് കമ്മലുകളും സാധനങ്ങളും ഒക്കെ അവിടെയുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പേരെടുത്ത് പറയുന്നുള്ളൂ. കാരണം അങ്ങനെ പറയാനാണെങ്കിൽ എനിക്ക് എല്ലാ പേരും എടുത്ത് പറയേണ്ടി വരും. പിന്നെ അവിടുത്തെ നല്ല സമീപനമാണ് സ്റ്റാഫിൻ്റെ.
ആ, നല്ല തിരക്കിനിടയിലും അവർ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരെയും ആ, ബില്ലടിച്ച് ആ, ഉം, ഒക്കെ വിടുന്നുണ്ട്. ആ, എന്തായാലും അടിപൊളി ഒരു ഷോപ്പിംഗ് ആയിരുന്നു ഇന്ന് വൈകുന്നേരത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും പോയി നോക്കണം. ആ, ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ഷോപ്പിലൊന്ന് പോയി പർച്ചേസ് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. Thank.